ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ഒരാൾ ലൈവിലുണ്ടല്ലോ, ആരാണിത്? എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? കണ്ണെഴുതി അഴകിൻ മകളെ ചുംബനമലരുമാ. ഹലോ, ഇനി ആ കട വരെ പോവാണ്. എടാ പോടാ മറ്റവനെ, ലൈവിനെ നിന്നെ ടൈം ഔട്ട് ചെയ്യും. അപ്പൊ കുഴപ്പമില്ലല്ലോ. എല്ലാരും ലൈക്കൊക്കെ അടിച്ച് കയറി വരുന്നു. നിക്കൂ, എന്താ അച്ഛൻ പ്രശ്നം? നിന്റെ തള്ളയുടെ ആ എന്റെ രഞ്ജിത്ത് സാറ് വന്നോ? എന്റെ രഞ്ജിത്തേ, അവനൊരു വല്ലാത്ത സുഖം. ഞാൻ കട വരെ പോവാണേ.
ഞാൻ കട വരെ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. വെയിറ്റ്. സന്തോഷ് ചേട്ടാ, ഹായ് സന്തോഷ് ചേട്ടാ, പറയൂ. അയ്യോ, വന്നവരൊക്കെ പോയോ? ഇനി കൊണ്ടുവാ, പൊട്ടിച്ചേരാ. അവിടെ എല്ലാം കീറിയിടുക.
Kai. Tata.
Hello, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഫ്രാൻസിസ് ചേട്ടാ, നമസ്കാരം. എന്നാ ഉണ്ട് വിശേഷം? Like for thank you, thank you. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. സുഖം, സന്തോഷം. ഓക്കെ. പിന്നെന്താണ്? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. അച്ചു നമസ്കാരം. അച്ചു പറയച്ചു, എന്നാണ്ട് വിശേഷം? എവിടായിരുന്നു? കുറെ നാളായി കണ്ടിട്ടാണോ? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ലൈവ് അധികം അങ്ങനെ വരുന്നില്ലായിരുന്നടാ. എന്നെ ഓർമ്മയുണ്ടോ? പിന്നെ അച്ചു ഓർമ്മയുണ്ട്. ഇത് ഇവർക്ക് ദേഹത്തൊക്കെ ആക്കാതെ കൊച്ചേ, ഇത് എന്തിത്? എന്നാ ഉണ്ട് വിശേഷം അച്ചു? സുഖമായിട്ടിരിക്കുന്നു.
പോയോ എല്ലാവരും? ഹായ് പറയ് രഞ്ജിത്തെ. ഞാൻ കടയിൽ പോയതായിരുന്നു രഞ്ജിത്തെ. കടയിൽ പോയി എത്തിയോ? യെസ്, കടയിൽ പോയി എത്തി. ഒരു എണ്ണ മേടിക്കണമായിരുന്നു, രണ്ട് അലക്കുന്ന സോപ്പ് മേടിക്കണമായിരുന്നു. പെട്ടെന്നിങ്ങ് വന്നു. രാജൻ ഹായ് രാജൻ. ആ പോയി പോയി എടുത്തിട, പോയി പോയി, അവനെ കാണുന്നില്ല. രാജൻ ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. രാജൻ എവിടുന്നാണ് പറയൂ രാജൻ. എല്ലാവരും ഒന്ന് സ്ക്രീനെ ഡബിൾ ടാപ്പ് ചെയ്തേ. സ്ക്രീനെ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വാ. കാപ്പികുടിയൊക്കെ കഴിഞ്ഞോ രഞ്ജിത്തെ? ശ്ശേ, എടി മോനെ, എന്നതാണ് നിക്കോ ഇത്? ഞാൻ കഴിച്ചു. ആണോ? ഓക്കെ. ചേച്ചി കഴിച്ചോ? യെസ്, ഞാൻ കഴിച്ചതാ. കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഹായ് രജിത്തേ. രഞ്ജിത്തേ, നിന്റെ ഡൂപ്പ് വന്നടാ. അപരൻ വന്നു. അപരൻ എവിടെ? രജിത്തെ, എന്നാ ഉണ്ട് വിശേഷം? കൊറേ ആയില്ലോടാ നിന്നെ കണ്ടിട്ട്. നീ തിരക്കാണോ? കുറെ ആയല്ലോ കണ്ടിട്ട്. ഞാൻ പറഞ്ഞപ്പോ നീ തിരിച്ചെന്നോട് പറയണോ?
ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ നീ ഇങ്ങോട്ട് പറയുന്നു. ഹായ് സിറാജ്, ഹായ് സിറാജ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. അതേ ചേച്ചി, തിരക്കാല്ലേ? സിറാജ് പറയൂ, തിരക്കാ, ആയിക്കോട്ടെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച് കാപ്പിടി കഴിഞ്ഞിട്ടായിരിക്കുന്നത്. എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. സുഖം, ഓക്കെ. രജിത് ബ്രോ, രഞ്ജിത്ത് ബ്രോ സുഖമാണോ എന്ന് രജിത്ത് ചോദിക്കുന്നുണ്ട്. കട്ടിലിൽ പോയോ? കട്ടിലിൽ പോയോന്നോ? അതെന്താ കട്ടിലിൽ പോയോന്നോ? ഹായ്, ഗുഡ് മോർണിംഗ്. കാപ്പി കുടിച്ചോ? ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന്. ഹായ് സുരേഷ് ഏട്ടാ, നമസ്കാരം. Thank you, thank you Suresh ഏട്ടാ. മോനെ നീ അവിടെ കളിക്കേ. സുഖമാണ് ബ്രോ എന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അപരൻ നിനക്ക് സുഖമാണോടാ എന്ന് രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്. കാട്ടിൽ പോയോ എന്നാണ് ചോദിച്ചത്. കാട്ടിൽ പോയോന്നോ? എന്തിനാണ് കാട്ടിൽ പോകുന്നത്? സുഖം എന്ന് രജിത്ത് പറയുന്നുണ്ട്. മോളെവിടെ ചേച്ചി? മോള് ദേ ഇരിക്കുന്നു. മോള് ദേ ഇവിടെ ഇരിപ്പുണ്ട്, കുരുത്തക്കേടൊക്കെ കാണിച്ച് ഉണ്ടോ? അവള് ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ എവിടെ നിന്റെ വിവരമൊന്നും ഇല്ലല്ലോ അളിയാ. അളിയൻ തിരക്കിലായിരുന്നു രഞ്ജിത്തെ.
Baba.
പിന്നെന്താ, എല്ലാരും ഒന്ന് സ്ക്രീനെ ഡബിൾ ടാപ്പ് ചെയ്യൂ. ബിസിയാണ് മോനെ.
നീ മാർച്ചിലെങ്ങാണ്ടല്ലേ വരുന്നത്? മാർച്ചിലോ മെയ്യിലെങ്ങാണ്ടല്ലേ നാട്ടിലേക്ക് വരുന്നേ രജിത്തെ? ഹായ് മോളൂസേ, ഒരു ഹായ് പറഞ്ഞേര്.
ഹായ്.
ഹായ്. ഞാനിപ്പോ വല്ലപ്പോഴും മാത്രമേ ലൈവിലുള്ളൂ. അതെ, രഞ്ജിത്ത് ഇപ്പം വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ രഞ്ജിത്തെ ലൈവില്. അവൻ തിരക്കിലാണ്, അവനും തിരക്കിലാണ്. എന്റെ ലൈവിൽ നിങ്ങളാരും വരുന്നില്ലാത്തതുകൊണ്ട് ഞാനും ഇപ്പം വല്ലപ്പോഴും ഉള്ളൂ ലൈവില്. നിങ്ങളാരും ഇല്ലാത്തതുകൊണ്ട് ഞാനും ഇപ്പം വല്ലപ്പോഴും മാത്രമേ ലൈവ് വരാറുള്ളൂ. ഞാനും തിരക്കാണ്, ഇവിടെ വരുമ്പോൾ നിന്നെ തിരക്കും. അതെ, അത് നേരാ. രഞ്ജിത്ത് എപ്പം വന്നാലും രഞ്ജിത്തിനെ തിരക്കാറുണ്ട്. അപരൻ വന്നില്ലേന്ന് ചോദിക്കുന്നു.
അമ്മ ഇക്കോ ഇക്കോ അമ്മ ഇക്കോ.
അതെല്ലാം കട്ടിലേ കൊണ്ടിട്ട്. മോനെ നിലത്തിറങ്ങി കളിക്കേ, അവിടെ ഇറങ്ങിയിരുന്ന് കളിക്കേ. എന്താണ് ആരും മിണ്ടാത്തത്? എന്താണെന്നാരും മിണ്ടാതിരിക്കുന്നത്? നിങ്ങളെന്താണ് കൂട്ടരെ മിണ്ടാതിരിക്കുന്നത്? പോയോ എല്ലാരും? പോയോടാ? ഞാനും നീയും മാത്രമേ ഉള്ളൂ തോന്നുന്നു രഞ്ജിത്തേ, എല്ലാം പോയെന്ന് തോന്നുന്നു. ഇതെന്താണപ്പാ എന്റെ ലൈവ് ഇങ്ങനെ ഒരു ഉഷാറില്ലാത്ത ലൈവാ എന്നും. ആ കുഴപ്പമില്ല.
ഊര്. ഓടി കേറ്. വേണ്ട. പിന്നെ എന്താ വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നടാ, സുഖമായിട്ടിരിക്കുന്നു. വിശേഷം ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. പണിയുണ്ട്, പണിയുണ്ട്. ടാപ്പിങ്ങിന് പോയി, ഉച്ച കഴിയും വരും. നിനക്കിന്ന് ഓട്ടോ ഒന്നും ഇല്ലായിരുന്നോടാ? ഇന്ന് ഓഫാണ് ആണോ? ഓക്കേ. കഴിച്ചോ? കഴിച്ചടാ, രാവിലെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു.
പിന്നെ വല്ലതും പറയേ, എന്നാ പറയാനാടാ? പിന്നെ എന്താ പറയാ? എടാ, നിന്നെ വിളിച്ചിട്ടുണ്ടോ കല്യാണം? മഹിന്റെ കല്യാണം വിളിച്ചിട്ടുണ്ടോ? എന്റെ ലൈവിൽ വന്ന എല്ലാവരും കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞപ്പോ നീ ഉണ്ടായിരുന്നോ? അവൻ പിണങ്ങുന്ന ലക്ഷണമാവും. കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലചന്ദ്രൻ, ഹായ് ബാലചന്ദ്രൻ. മഹിൻ റാന്നിക്കാരൻ, ഹായ് ബാലചന്ദ്രൻ ചേട്ടാ, നമസ്കാരം. നീ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ലേ ചേച്ചി? പത്തനംതിട്ടയിലെ റാന്നിക്കാരൻ കല്യാണം വിളിച്ചത് ഓർമ്മയുണ്ടോ എന്നാ ചോദിച്ചത്. ഇന്നലെ അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, നാളെ ഫെബ്രുവരി 8-ാം തീയതി കല്യാണത്തിന് വന്നേക്കണം, വരാതിരിക്കില്ല, ആ വാങ്ങി എന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഇങ്ങനെ പറഞ്ഞു, ഇതിനകത്ത് കുറേ പേരെ ഞാൻ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാ ചേച്ചി പൊയ്ക്കോ. ഏയ്, എങ്ങനെ പോകൂടെ? ഇവിടെ നിന്ന് ഇത്രയും ദൂരം ഉണ്ടടേ, ഈ ഒരു ദിവസം ഫുൾ ഇരുന്ന് പോവണ്ടേ? ഹസ്ബൻഡിന് ലീവ് ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ എന്തായാലും ജനുവരിയിൽ എനിക്ക് നാട്ടിൽ പോകണം. കൊച്ചിനൊരു നേർച്ചയൊക്കെ ഉള്ള പെരുന്നാളിനെന്ന്, അപ്പൊ അവിടെ അത് കൊടുക്കാനായിട്ട് പോകണം. ഇത് രണ്ട് പോക്ക് പോക്ക് ചടങ്ങാണ്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്റെ കാര്യം ഉറപ്പില്ല. അല്ല, നിന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പകരം നീയേലും പോവാൻ പറയാനായിരുന്നു. അപ്പൊ നീ എന്നോട് പൊക്കോളാനോ? ഞഞ്ഞായി. അല്ല, എനിക്ക് പകരം നീ പോയിട്ട് വാ എന്ന് പറയാനായിരുന്നു. അപ്പൊ നീ എന്നോട് പൊക്കോളാൻ പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ എന്റെ കല്യാണത്തിന് ചേച്ചി വരില്ല അല്ലേ? നിന്റെ കല്യാണം എന്നാ? നിന്റെ കല്യാണം ഉടനെ ഉണ്ടോ? നിന്റെ കല്യാണം എന്നാ? ഡേറ്റ് ഫിക്സ് ചെയ്തോ?
അതാകുമ്പോ പറയാം. ആ ആകുമ്പോ എനിക്ക് ടൈം ഉണ്ടെങ്കിൽ അപ്പം ഞാനും വരാൻ നോക്കാം. ഓക്കെ, എനിക്കിതിപ്പോ ജനുവരിയിൽ ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഫെബ്രുവരിയിലും കൂടി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലേ ഞാൻ കൊച്ചിനെയും കൊണ്ട് ഞാൻ തന്നെ പോകണം. ഇത്രയും ദൂരം ബസ്സിലാണേലും ട്രെയിനിലാണേലും മോളെയും കൂടെ തന്നെ പോക്ക് എനിക്ക് പാടാ. അതാണ് വിഷയം. അത് ഉടനെ ഉണ്ട് ദാസാ. എന്നാ മാർച്ചിൽ എന്റെ കല്യാണം വെക്കാം. ഏ? ഓ, കളിയാക്കിയത്. നീ പോടാന്ന്. എന്തായാലും ഈ കൊല്ലം ഉണ്ടോ നിന്റെ കല്യാണം? അല്ല, 2026-ലുണ്ടോ നിന്റെ?